നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വലിയ ക്കുന്ന് മഹല്ല് ജീസീസി അസോസിയേഷൻ സ്നേഹ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. സംഗമം മഹല്ല് പ്രസിഡന്റ് കെ കെ ബാവനു ഉദ്ഘാടനം ചെയ്തു. കല്ലയിൽ മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മഹല്ല് ഖത്തീബ് സലീം ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ജി സി സി അസോസിയേഷൻ ഭാരവാഹികളായ പി വി ഷറഫുദ്ദീൻ, വെള്ളാനക്കത്ത് ജലീൽ, കല്ലയിൽ റസാക്ക്, ബാപ്പു നമ്പ്രത്ത്, പാറമ്മൽ ഷംസുദ്ദീൻ, മുഞ്ഞക്കൽ സിദ്ദീഖ്, കെ എം കുഞ്ഞിപ്പ, കെ കെ ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. വലിയ ക്കുന്ന് ജി സി സി അസോസിയേഷൻ സ്ഥാപക നേതാക്കളും പൗരപ്രമുഖരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Valiyakunnu.
ഒരുപാട് ആളുകൾ പിരിവിനാശ്രയിക്കുന്ന ഒരു ഏരിയ ഗൾഫാണ്, അല്ലേ? എത്രയോ ആളുകൾ ഗൾഫിൽ വരാറുണ്ട്. ചില പള്ളികളിലൊക്കെ നിസ്കാരങ്ങൾക്ക് ശേഷം വഅ്ള് പറയും. അവിടെ സി ഐ ഡിയുടെ തീരുമാനം ഉണ്ടാവും. ഗൾഫിൽ ദുബൈയിലൊക്കെ അങ്ങനെയാണ്. പിരിവ് പാടില്ല എങ്കിലും ഒന്ന് വഅ്ള് പറയും. ആ വഅ്ള് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ എന്നറിയാനാണ്. ഇന്ന സ്ഥാപനത്തിന്റെ അതിന് ഗ്രൂപ്പുകളോ വിഭാഗങ്ങളോ ഒന്നുമില്ല, എല്ലാവരും വരും. എല്ലാവരെയും സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ഗൾഫ് ജീവിതത്തിൽ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടാവും. നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ നാട്ടിലൊരു പക്ഷേ മുഖത്തോട് മുഖം നോക്കാത്തവൻ പോലും ഗൾഫിലെ ഒരേ റൂമിൽ കഴിയുമ്പോൾ കൊണ്ടും കൊടുത്തും സഹകരിച്ചുമുള്ള വലിയൊരു മനസ്സ് നമ്മുടെ ആ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാണ്. അതുമൂലമാണ് നമ്മുടെ നാട്ടിലെ മദ്രസകളും കോളേജുകളും മറ്റു പള്ളികളും എല്ലാ സംവിധാനങ്ങളും കേരളത്തിൽ നിലനിൽക്കുന്നത് സത്യത്തിൽ ഈ ഒരു സഹ സഹകരണ മനോഭാവം കൊണ്ട് മാത്രമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, യദുല്ലാഹി മഅൽ ജമാഅ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുന്നത് സംഘടിക്കുമ്പോഴാണ് എന്നാണ്. ഒരാൾക്ക് ഒറ്റക്ക് ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങളെല്ലാം ഒരു സംഘടിതമായി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾക്കൊരു പിരിവിന് പോകുമ്പോൾ സാധാരണ പറയും, ഒരാൾ ഒറ്റക്ക് പോയാൽ ശരിയാവില്ല, കുറച്ച് ആൾക്കാർ കൂടിപ്പോയാൽ എന്തെങ്കിലും പോലെ കിട്ടുള്ളൂ എന്ന് പറയുന്നത് പോലെ അത് കൂട്ടമായി ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ സഹായം സ്വാഭാവികമായും നമ്മുടെ മേലിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു.